യൂണിവേഴ്സ് കുറച്ച് പേരെ തിരഞ്ഞെടുത്തിട്ട് അവരോട് മാത്രമാണ് സംസാരിക്കുക. കേൾക്കുമ്പോൾ പാർഷ്യാലിറ്റി ആണ് തോന്നും, പക്ഷേ ഉള്ള ഫാക്റ്റാണ് പറയുന്നത്. കുറച്ച് പേരെ തിരഞ്ഞെടുക്കും, അവരോട് എന്നും സംസാരിക്കാൻ തയ്യാറാണ്. ഈ കുറച്ച് പേരാരാന്നറിയോ? അവരുടെ സ്പെഷ്യാലിറ്റി എന്താണെന്നറിയോ? They are very clear in their desires. They are very clear in their idea and words. അവർ പറയുന്ന ആഗ്രഹങ്ങളിലും അവർ സംസാരിക്കുന്ന രീതിയിലും അവർ ഉപയോഗിക്കുന്ന വാക്കുകളിലും നിനക്ക് എന്താഗ്രഹമാണ് വേണ്ടത് എന്ന് യൂണിവേഴ്സ് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയിലും 100% വ്യക്തതയുണ്ടാവും. നല്ല രീതിക്ക് ക്ലാരിറ്റി ഉണ്ടാവും. ഒരു ചെറിയ കുട്ടി അവരുടെ വാക്കുകൾ കേട്ടാൽ പോലും ആ കുട്ടിക്കറിയാം ഇവർക്ക് എന്താണ് വേണ്ടതെന്ന്. ഈ ക്ലാരിറ്റി ഉള്ളവരെ മാത്രമേ പ്രപഞ്ചം തിരഞ്ഞെടുക്കൂ. ഇവരോട് മാത്രമേ പ്രപഞ്ചം സംസാരിക്കുകയുള്ളൂ. ഇവരുടെ സംസാരം മാത്രമേ യൂണിവേഴ്സ് ലിസൺ ചെയ്യുള്ളൂ. ഇത് കേൾക്കുമ്പോൾ തോന്നും, അല്ല, എനിക്ക് പല കാലങ്ങളെ ക്ലാരിറ്റി ഉണ്ട്, ഞാൻ ഒരുപാട് കാലങ്ങളെ യൂണിവേഴ്സിനോട് ക്ലാരിറ്റിയോടെ തന്നെ സംസാരിക്കുന്നത്, പക്ഷേ ഇതുവരെ എനിക്ക് റെസ്പോൺസ് വന്നിട്ടില്ല, എന്തൊക്കെയോ അവിടെ ഇവിടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നല്ലാതെ എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നവരോട് നിങ്ങൾക്ക് 3 ചോദ്യങ്ങൾ തരാം. ഈ ചോദ്യങ്ങൾക്ക് എത്ര പെട്ടെന്ന് നിങ്ങൾ ഉത്തരം തരുന്നു എന്ന് സ്വയം പരീക്ഷിക്കുക. ഓക്കെ, ആദ്യത്തെ, what is your burning desire? നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ ഡിസയർ ഇപ്പോൾ എന്താണ്? ഇപ്പം നാളെ ആ മാനിഫെസ്റ്റേഷൻ യൂണിവേഴ്സ് തരും എന്ന് പറയുകയാണെങ്കിൽ ഏത് ഡിസയറാണ് നിങ്ങൾ ചൂസ് ചെയ്യുക? രണ്ടാമത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്? ഇത്രയും ഏർജൻസി തരാൻ മാത്രം ആ ഡിസയറിനുള്ള പ്രാധാന്യം എന്താണ്? Why it is so important? മൂന്നാമത്തെ, അത് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയൊക്കെ അപ്ഗ്രേഡ് ആവും, എങ്ങനെയൊക്കെ മാറും, എങ്ങനെയൊക്കെ ഉയരും, നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എത്രത്തോളം ഇംപ്രൂവ് ആവും? ഈ 3 ചോദ്യങ്ങളും ഒരു മിനിറ്റ് പോലും ആലോചിക്കാതെ, ഒരു സെക്കൻഡ് പോലും രണ്ടാമത് ചിന്തിക്കാതെ നിങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റിയെങ്കിൽ കൺഗ്രാറ്റുലേഷൻ, നിങ്ങളെ മാത്രമേ പ്രപഞ്ചം ശ്രദ്ധിക്കൂ. അതേസമയം ഏതാണ് ബേണിംഗ് ഡിസയർ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഒരുപാട് ഡിസയർ വന്നു. ഇതിലേത് എന്ന് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല. എന്തുകൊണ്ടത് ഇമ്പോർട്ടൻ്റായി, എന്തുകൊണ്ട് നിങ്ങൾക്കതിന് പ്രാധാന്യം കൂടുന്നു എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടിയില്ല. എനിക്കത് വേണം എന്ന് പറയാമെന്നല്ലാതെ നിങ്ങൾക്കതിനൊരു ഉത്തരവില്ല. അവിടെയും നിങ്ങളൊരു ഡിലേഡാണ്. മൂന്നാമത്, എങ്ങനെ ക്വാളിറ്റി മാറും, ജീവിതത്തിൻ്റെ ക്വാളിറ്റി ഉയരുമെന്ന് ചോദിച്ചപ്പോഴും നിങ്ങൾക്കുത്തരമില്ലെങ്കിൽ ഓർ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ പ്രപഞ്ചം ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ സംസാരങ്ങൾ പ്രപഞ്ചം മൈൻഡ് ചെയ്യുന്നില്ല. എങ്ങനെ മൈൻഡ് ചെയ്യുക? അവിടെ എത്തണ്ടേ? So if you got clear non delayed answers, അതായത് വ്യക്തമായി ഈ പറഞ്ഞ 3 ചോദ്യങ്ങൾക്കും ക്ലിയർ ആയിട്ട് ഉടനെ സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾക്ക് വ്യക്തമായി ഉത്തരം കൊടുക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ട്.
അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ പറഞ്ഞ കൺഫ്യൂഷൻസും ഒരുപാട് വൈകലും പല അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തകൾ ചാടിക്കൊണ്ടിരുന്നെങ്കിൽ നിങ്ങളുടെ ആൻസേഴ്സ് ക്ലിയർ അല്ല. ക്ലാരിറ്റി ഇല്ലാത്തവരെ പ്രപഞ്ചം ശ്രദ്ധിക്കില്ല. ഇത് പാർഷ്യാലിറ്റി അല്ല, ഇത് വൈബ്രേഷൻ്റെ ഒരു സയൻസാണ്. നിങ്ങൾക്ക് വ്യക്തതയുണ്ടെങ്കിൽ വൈബ്രേഷൻ വളരെ ക്ലിയർ ആയിരിക്കും. ഒരൊറ്റ സിഗ്നലാണ് കൊടുക്കുക യൂണിവേഴ്സിലേക്ക്, എനിക്ക് ഇന്നൊരു ഡിസയർ വേണം, അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോകും. ഈ ഒരൊറ്റ സിഗ്നലേ ഉള്ളൂ. ഇത് യൂണിവേഴ്സിന് കേൾക്കുമ്പോൾ മനസ്സിലാവും, ഓക്കെ, ഈ ഒരാൾ ഒരു ഡിസയറിന് വേണ്ടി ഫോക്കസ് ചെയ്യുന്നുണ്ട്, അവർക്കത് നേടിയെടുക്കണം, അവരുടെ മനസ്സിലത് സ്ട്രോങ് ആണ്. Now this is clarity. മറ്റൊരാളെടുക്കുമ്പോഴോ, ഇപ്പോൾ ക്ലാരിറ്റി ഇല്ലാത്ത ആൾക്കാരെ എടുക്കുകയാണെങ്കിലോ, എനിക്കത് ഉടനെ വേണം, എനിക്കിതില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഏതാ നിനക്ക് വേണ്ടത്? എനിക്കിതും വേണം, അതും വേണം, അതും വേണം, ഇതിലേതാ നിനക്ക് പെട്ടെന്ന് വേണ്ടത്? എനിക്കെല്ലാം വേണം. ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരിൽ നിന്ന് വൈബ്രേഷൻ മിക്സഡ് ആയിട്ടാണ് പോവുക. മിക്സഡ് വൈബ്രേഷൻ അല്ലെങ്കിൽ മിക്സഡ് ആയിട്ടുള്ള സിഗ്നൽസാണ് പ്രപഞ്ചത്തിലേക്ക് പോവുക. ഇതാണ് പ്രപഞ്ചം പിക്കപ്പ് ചെയ്യുക. ഇത് കമ്മ്യൂണിക്കേഷൻ അല്ല. മനുഷ്യന്മാരുടെ കാര്യം എടുത്തോളൂ. നിങ്ങൾ ഒരാളോട് വളരെ മിക്സഡ് ആയിട്ട് ഒരു ക്ലാരിറ്റി ഇല്ലാതെ വ്യക്തമല്ലാതെ വേഗമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കവരെ ഫ്രണ്ടാക്കാൻ പറ്റുമോ? ഈ രണ്ടുപേര് തമ്മിലൊരു ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ഇല്ലെങ്കിൽ അവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് എങ്ങനെ നിങ്ങളോട് ഫ്രണ്ടാവാൻ സാധിക്കുക? നിങ്ങൾ ഡീപ്പായിട്ട് നിങ്ങളോട് ഇമോഷണലി കണക്ട് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർക്ക് എങ്ങനെയാണ് നിങ്ങളുടെ വാക്കുകൾ ലിസൺ ചെയ്യാൻ സാധിക്കുക? അതന്നെയല്ലേ യൂണിവേഴ്സിന് സംഭവിക്കുക. യൂണിവേഴ്സ് വലിയൊരു ജീവനാണ്, അത് വലിയൊരു ബീയിങ് ആണ്, അതിന് ഒരുപാട് സെൻസിറ്റിവിറ്റി ഉണ്ട്. അങ്ങനെയുള്ളൊരു ശക്തിയോട് നിങ്ങൾ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും ലിസൺ ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോയിന്റ്. Now clarity റെഡിയായി കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾ നോക്കേണ്ടതാണ് കൺസിസ്റ്റൻസി. നല്ല വ്യക്തതയുണ്ട് വിചാരിക്കുക, പക്ഷേ ആകെ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു തീവ്രത, ഒരുതരം വാശി, ഒരുതരം അഗ്നി, പ്രാണിക് എനർജിയുടെ ഒരു ഫോക്കസ് വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ നിങ്ങൾക്ക് ഉള്ളൂ എന്ന് വിചാരിക്കുക. ഇതാണ് കൺസിസ്റ്റൻസി ഇല്ലായ്മ, കൃത്യത ഇല്ലായ്മ, കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അറിയായ്മ, എന്നും ഡെയിലി നിങ്ങൾക്കത് ഫോളോ ചെയ്യാനുള്ളൊരു വാശിയില്ലായ്മ. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു ആഗ്രഹം പെട്ടെന്ന് വേണമെന്നുള്ള വാശി വരിക? വേദന വരുമ്പോഴാണ്, ശരിയല്ലേ? ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോഴാണ് എനിക്ക് റിലേഷൻഷിപ്പ് വേണം, മാനിഫെസ്റ്റ് ചെയ്യണം എന്നുള്ള വാശി നിങ്ങൾക്ക് കൂടുക. സുഖമായിട്ടിരിക്കുമ്പോൾ നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുകയേയില്ല. കൂടുതൽ പൈസ മാനിഫെസ്റ്റ് ചെയ്യണം, എനിക്ക് ഫിനാൻഷ്യലി സ്ട്രോങ് ആവണമെന്ന് എപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ തീവ്രത വരിക? അതിൻ്റെ കഷ്ടം അനുഭവിക്കുമ്പോൾ അല്ലേ? ഇന്ന് പെട്ടെന്ന് നിങ്ങൾക്കൊരു പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല, അത് കാരണം നിങ്ങൾക്ക് ഒരുപാട് ഡിഫിക്കൽട്ടി വന്നു, നിങ്ങൾക്ക് ഒരുപാട് വിഷമം വന്നു. ഇന്നാണ് നിങ്ങളുടെ അഗ്നി ഓണാവുന്നത്, ഇന്നാണ് നിങ്ങളുടെ പ്രാണിക് എനർജി ഇൻറ്റൻസ് ആവുന്നത്. ഇങ്ങനെ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഇത്തരം സന്ദർഭങ്ങൾ വരൂ. അപ്പം മാത്രം നിങ്ങൾ ഇൻറ്റൻസ് ആയിട്ട് എന്ത് കാര്യം?
വർഷത്തിൽ മൂന്നേ മൂന്ന് പ്രാവശ്യം മാത്രം പ്രാണിക് എനർജി അങ്ങോട്ട് ചാനൽ ചെയ്തുകൊണ്ട് what is the use? എന്ത് പ്രാണിക് എനർജിയാണ് ഇവിടെ മാനിഫെസ്റ്റിന് വേണ്ടി നിങ്ങൾ കൊടുക്കുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്? വർഷത്തിൽ 3 പ്രാവശ്യം ചെടിക്ക് വെള്ളം നനച്ചാൽ മതിയോ? വർഷത്തിൽ 3 പ്രാവശ്യം യൂണിവേഴ്സിന് നിങ്ങൾ റിക്വസ്റ്റ് സമർപ്പിച്ചാൽ മതിയോ? No, you have to force the universe. അതിനെന്ത് വേണം? ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. 2, ഈ ക്ലാരിറ്റി ഡെയിലി യൂണിവേഴ്സിന് തീവ്രതയോടെ ഇൻറ്റൻസിറ്റിയോടെ കൊടുക്കാൻ നിങ്ങൾക്കറിഞ്ഞിരിക്കണം. സ്ട്രോങ് ആയിട്ട് അതിനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റണം. നമ്മൾ പറയില്ല, ഒരു ഓപ്പൺ ലെറ്റർ പോലെ, ഞാൻ അതിനൊരു ടെക്നിക്ക് തരാം, ഓപ്പൺ ലെറ്റർ പോലെ പ്രപഞ്ചത്തിന് കൊടുത്തുകൊണ്ടേയിരിക്കണം, അതിനെന്നും അറിയിച്ചു കൊണ്ടേയിരിക്കണം, യൂണിവേഴ്സിനെ ഡിസ്റ്റേബ് ചെയ്യണം. ഒരിക്കലും നിങ്ങളുടെ സംസാരം അത് മിസ്സാവാൻ പാടില്ല. പിന്നീട് ഒരിക്കലും പ്രപഞ്ചം നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കില്ല. കാരണം ക്ലാരിറ്റി ഉണ്ട്, കൺസിസ്റ്റൻസി ഉണ്ട്. നിങ്ങൾക്ക് എന്നും ഗൈഡൻസ് ലഭിക്കും. അതൊരാഗ്രഹത്തിൻ്റെ ഗൈഡൻസ് ആണെങ്കിൽ അതും ലഭിക്കും. ജനറലി ജീവിതത്തിൻ്റെ ക്വാളിറ്റി കൂടണം, എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരണം, അങ്ങനെയുള്ള റിക്വസ്റ്റുകൾക്കും പ്രപഞ്ചം കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ തന്നുകൊണ്ടേയിരിക്കണം, ഇരിക്കും. Okay, so you need clarity and consistency. ഇത് രണ്ടും ഒരുമിച്ച് വന്നാൽ മാത്രമേ പ്രപഞ്ചം നിങ്ങൾക്ക് ഉത്തരം തരാൻ ഫോഴ്സ്ഡ് ആവുകയുള്ളൂ. എന്നാൽ മാത്രമേ പ്രപഞ്ചം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുള്ളൂ, നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ സംസാരം അത് കേൾക്കുള്ളൂ, നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് സംസാരിക്കാൻ പറ്റൂ. ആദ്യം പറഞ്ഞ പോലെ നിങ്ങളെ മാത്രമേ പ്രപഞ്ചം അതിനോട് സംസാരിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കൂ. You now have the ultimate permission. ഇനി ഇതെങ്ങനെ ചെയ്യാം? How to do it? എല്ലാത്തിനും ഒരു ടെക്നിക്ക് വേണമല്ലോ, ഒരു റൂട്ട് വേണമല്ലോ. How to do it? Already പ്രപഞ്ചത്തോട് സംസാരിക്കാൻ ഒരു ടെക്നിക്കുള്ളവർ അത് തന്നെ ഫോളോ ചെയ്യൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പ്രത്യേകിച്ച് അതിനെ മാറ്റം വരുത്തണ്ട. നിങ്ങളിപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, അതും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്കത് വർക്കാവുന്നുണ്ടെന്ന ബോധ്യമുണ്ടെങ്കിൽ അത് തന്നെ ഫോളോ ചെയ്യുക, ഒരു മാറ്റം ക്രിയേറ്റ് ചെയ്യണ്ട. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെത്തേഡ് പറയുന്നത്. ഇനി അങ്ങനെ സ്റ്റൈലുള്ളവർക്ക് വർക്കാവുന്നില്ല വിചാരിക്കൂ, യൂണിവേഴ്സ് പണ്ടത്തെ പോലെ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഈ മെത്തേഡ് വർക്കാവും. വെരി സിമ്പിളാണ്. യൂണിവേഴ്സിനൊരു ഓപ്പൺ ലെറ്റർ അങ്ങ് എഴുതി കൊടുക്കുക. വസുമതിക്കൊരു പ്രേമലേഖനം, പ്രണയലേഖനം, എന്തോ ഒരു ലേഖനം, അത് പ്രപഞ്ചത്തിന് അങ്ങ് എഴുതി കൊടുക്കുക. പക്ഷേ അതിലുള്ള കണ്ടന്റ് എന്തായിരിക്കണം എന്നറിയോ? ആദ്യം ഞാൻ ചോദിച്ച 3 ചോദ്യങ്ങളില്ലേ, അതിനുള്ള ഉത്തരമായിരിക്കണം. എന്താ അതിൻ്റെ സൈക്കോളജി? നമ്മൾ സംസാരിക്കുമ്പോൾ വ്യക്തതയുണ്ടാവില്ല. സംസാരിക്കുമ്പോൾ തന്നെ അവരെന്താണ് സംസാരിക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യത്തോടെ കൃത്യമായി ബ്രേക്ക് ഡൗൺ ചെയ്ത് ആർട്ടിക്കുലേറ്റ് ചെയ്ത് പ്രസൻറ്റ് ചെയ്യാനുള്ള ഇൻ്റലക്ച്വൽ പവർ ചുരുക്കം ചില ആൾക്കാർക്ക് ഈ ലോകത്തിലുള്ളൂ. റെയറാണ്. ഇന്നത്തെ കാലത്ത് വളരെ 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 റെയറാണ്. എല്ലാവരും ഒന്നില്ലെങ്കിൽ കാണാപ്പാഠം പഠിക്കണം, അല്ലെങ്കിൽ നോക്കി വായിക്കണം, അല്ലെങ്കിൽ കുറച്ച് 2-3 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ടേ വീഡിയോ ഓൺ ചെയ്ത് സംസാരിക്കാൻ കിട്ടൂ.
ഒറ്റയടിക്ക് മൈക്ക് ഓൺ ചെയ്ത് അങ്ങ് പോകാൻ അറിയില്ല. അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ അവരോട് ഓപ്പണായി സംസാരിക്കാൻ അറിയില്ല. അവരെപ്പോഴും പ്രിപ്പയർ ചെയ്യണം. ഇനി സംസാരിച്ചാൽ പോലും വ്യക്തത ഉണ്ടാവില്ല. എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം അറിയില്ല. അതാണ് ഈ സ്പീക്കിംഗ് എന്ന് പറഞ്ഞ കാര്യത്തിൻ്റെ ഒരു ലിമിറ്റേഷൻ. ഇത് പ്രപഞ്ചത്തോട് പോയി സംസാരിച്ചാലോ, അല്ലെങ്കിലേ ക്ലാരിറ്റി ഇല്ല, സംസാരം കൂടി ആയിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നമാവും. അതിന് മനസ്സിൽ സംസാരിച്ചാലും വാക്കുകൊണ്ട് സംസാരിച്ചാലും there are limitations. Clarity സീറോയിലേക്ക് പോയി നിൽക്കും. ആ റിസ്ക് എടുക്കണ്ട, എഴുതുക. Write a letter. ആ 3 ചോദ്യങ്ങൾക്കും ആദ്യം ആദ്യത്തെ ചോദ്യം എഴുതുക. എന്നിട്ട് നിങ്ങൾ വിശദമായിട്ട് എഴുതുക. എഴുതാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഫോഴ്സ്ഡാണ്. എന്തിന്? ക്ലാരിറ്റി കൊണ്ടുവരാൻ. ഒരു മനുഷ്യന് വ്യക്തതയില്ലാതെ ഒരക്ഷരം എഴുതാൻ കിട്ടില്ല. സൈക്കോളജിയാണ്. നിങ്ങളുടെ തലച്ചോറിന് അതിന് ഞാൻ എന്താണ് എഴുതുന്നേ എന്ന് അതിന് ബോധമില്ലെങ്കിൽ അതൊരൊറ്റ അക്ഷരം എഴുതില്ല. അതുകൊണ്ടല്ലേ ആൻസർ പേപ്പർ വരുമ്പോൾ ക്വസ്റ്റ്യൻ കിട്ടിയാൽ നിങ്ങളിങ്ങനെ മാനത്ത് നോക്കിയിരിക്കുന്നത്. കാരണം എന്താ? ഒന്ന്, നിങ്ങൾക്കറിയില്ല. രണ്ട്, നിങ്ങൾക്ക് ഉത്തരം അറിയാം, പക്ഷെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്നറിയില്ല. ചെറിയ കുട്ടികൾക്കുള്ള കുഴപ്പമാണ്. അവർക്ക് ഉത്തരം അറിയാം, പക്ഷെ എഴുതി പിടിപ്പിക്കാൻ അറിയില്ല. എത്രയോ ടീച്ചേഴ്സ് പറയാറുണ്ട്. വൈ? ബ്രെയിൻ അങ്ങനെ ഫങ്ഷൻ ആവൂ. എന്തെങ്കിലും എഴുതണമെങ്കിൽ ആദ്യം ബ്രെയിനിൽ അത് ക്ലിയർ ആയിരിക്കണം, ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഇല്ലാതെ അത് എഴുതില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ യൂണിവേഴ്സിനോട് സംസാരിക്കുമ്പോൾ ലെറ്റർ എഴുതി പഠിക്കുക. സംസാരം ഓക്കെയാണ്, അതത്രയും നിങ്ങൾ ഇമോഷണലി ഞാൻ ആദ്യം പറഞ്ഞ തീവ്രതയുണ്ടെങ്കിൽ ഓക്കെ വർക്കാവുമായിരിക്കും. അല്ലാത്ത സമയത്ത് നിങ്ങൾ ലെറ്റർ എഴുതുക. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ, വർഷത്തിലൊരിക്കൽ പ്ലീസ് അരുത്, മാസത്തിലൊരിക്കലോ, പറ്റുമെങ്കിൽ ആഴ്ചയിലൊരിക്കലോ നിങ്ങൾ ലെറ്റർ എഴുതുക. ആദ്യത്തെ 3 ചോദ്യങ്ങളില്ലേ, അതിന് വിശദമായിട്ട് എഴുതുക. ക്രിയേറ്റീവായിട്ട് പോവാം. കറക്റ്റ് ABCD ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയോടെ എന്തുകൊണ്ട് അല്ലേ, എൻ്റെ ബേണിംഗ് ഡിസയർ എന്താണ്, എന്തുകൊണ്ടാണ് അത് എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയത്, അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എത്രത്തോളം മെച്ചപ്പെടും, ഈ 3 ചോദ്യത്തിനും വിശദമായിട്ട് എഴുതുക. എന്നിട്ട് ആ ലെറ്റർ യൂണിവേഴ്സിനങ്ങ് മനസ്സായി സമർപ്പിക്കുക. രാത്രി അങ്ങ് ആ ലെറ്റർ അങ്ങ് സമർപ്പിക്കുന്ന പോലെ നിങ്ങളുടെ ഇഷ്ടത്തിന് ക്രിയേറ്റീവായിട്ട് അതങ്ങ് സബ്മിറ്റ് ചെയ്യുക. ഈ എഴുത്തോടെ തന്നെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞു. വീക്ക്ലി കറക്റ്റായി ഓർ മന്ത്ലി കറക്റ്റായി നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ കൺസിസ്റ്റൻസിയും വന്നു കഴിഞ്ഞു. സിമ്പിൾ കാര്യമാണ്. പക്ഷേ ഇത് കറക്റ്റായി ചെയ്താൽ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ 2 പോയിന്റുകൾ ഇവിടെ റെഡിയാണ്. ഇതോടെ പ്രപഞ്ചത്തോട് സംസാരിക്കാമെന്നുള്ള സംഭവം റെഡിയായി. ഇനി നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. ആ പ്രോബ്ലം ഇതോടെ സോൾവായി. ഓക്കെ, സോ എന്തൊക്കെയാണ്? ആദ്യം നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, രണ്ടാമത് കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ഒരുമിച്ച് വരാനുള്ള വഴി എന്താണ്? എഴുതുക, ലെറ്റർ എഴുതുക പ്രപഞ്ചത്തിന് ക്ലിയർ കട്ടായിട്ട്, മനസ്സ് തുറന്ന് ഓപ്പണായിട്ട്, ഇമോഷണലി ആണെങ്കിൽ ഇമോഷണലി, സത്യസന്ധമായിട്ട് ആ ലെറ്റർ അങ്ങ് എഴുതുക, പ്രപഞ്ചത്തിന് സമർപ്പിക്കുക.
This is the best way to talk and communicate to the universe. അപ്പോൾ ഇതാണ് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമായെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.